ഹായ്, എൻ്റെ പേര് ജിബി ജോർജ്. ഞാനൊരു കരിയർ ബാങ്കറാണ്. ഒപ്പം ഈ പ്രത്യാശ ഭവൻ്റെ ഡയറക്ടർ ബോർഡിൽ അതിൻ്റെ എളിയ ശുശ്രൂഷയിൽ ഞാനും പങ്കാളിയാണ്. അറുപത്തിരണ്ടോളം പേരെ മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്ന ആളുകളെ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനോ അവരെ ടേക്ക് കെയർ ചെയ്യാനോ വേണ്ടത്ര പരിസ്ഥിതി ഇല്ലാതിരിക്കുന്നവരെ ഇവിടെ കൊണ്ടുവന്ന് സ്വന്തം മക്കളെ പോലെ പരിചരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ തകര ഷെഡുകളിലും താമസിച്ചു കൊണ്ടിരുന്ന അവരെ സുമനസ്സുകളായ ധാരാളം കോർപ്പറേറ്റുകളുടെ അവരുടെ ഫണ്ടിങ്ങിലൂടെ ഏറെ വ്യക്തികളുടെ സഹായ സഹകരണത്തിലൂടെ ഇന്ന് നമ്മളതിൻ്റെ ഫേസ് വണ്ണിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നമുക്ക് എത്തുവാനും ഒരു കോൺക്രീറ്റ് സംവിധാനത്തിലുള്ള ഒരു താമസ സൗകര്യം അവർക്ക് എത്തിക്കുവാനും കഴിഞ്ഞതിൽ എല്ലാ ബോർഡ് മെമ്പേഴ്സിനും അതിയായിട്ടുള്ള ചരിതാർത്ഥ്യമുണ്ട്.
എൻ്റെ പേര് ഹന്ന. ഞാൻ ഇവിടുത്തെ സോഷ്യൽ വർക്കറാണ്. ഏകദേശം ഒമ്പത് മാസത്തോളമായി ഞാനിവിടെ ജോലി ചെയ്തു വരുന്നു. പ്രത്യാശ ഭവൻ എന്ന് പറയുന്നത് മാനസിക രോഗ രോഗികളുടെ പുനരധിവാസ കേന്ദ്രമാണ്. ഏകദേശം അറുപത്തൊന്ന് മക്കളാണ് നമുക്കിവിടെ നിലവിലുള്ളത്. നാനാജാതി മതസ്ഥരും അന്യ സംസ്ഥാനക്കാരുമാണ് നമുക്കിവിടെ ഉള്ളത്. കൂടുതൽ മക്കളെ നമുക്ക് തെരുവുകളിൽ നിന്നാണ് ലഭിക്കാറുള്ളത്. തെരുവിൽ നിന്ന് കിട്ടുന്ന മക്കളെ നമ്മൾ അവർക്ക് വേണ്ടതായ അടിസ്ഥാന സൗകര്യങ്ങളും പാർപ്പിടവും ഭക്ഷണവും വസ്ത്രവും നൽകി അവരെ പരിചരിക്കുന്നു. ഒരു കുഞ്ഞു മക്കളെ പരിചരിക്കുന്ന പോലെ അവരുടെ മനുഷ്യ ജീവിതത്തിൽ വേണ്ടതായ എല്ലാ കാര്യങ്ങളും നൽകിയാണ് നമ്മൾ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തെരുവിൽ നിന്ന് കിട്ടുന്ന മക്കളെ മുടിവെട്ടി ഷേവ് ചെയ്ത് അവർക്ക് വേണ്ടതായ വസ്ത്രം ഭക്ഷണം നൽകി വേണ്ടതായ ഡോക്ടറുടെ സേവനവും നേഴ്സിൻ്റെ സേവനവും കൗൺസിലിങ്ങും നൽകി അവരുടെ ഒരു പുനരധിവാസമാണ് ഇവിടെ മുന്നോട്ട് വൈ വച്ചു വരുന്നത്. പ്രത്യാശ ഭവനിൽ സ്ഥിരമായി താമസിക്കുന്ന മക്കളെ സ്വയം പര്യാപ്തമാക്കുക ലക്ഷ്യത്തോടെ നമ്മളിന്ന് മുന്നോട്ട് പോകുന്നു. അതിനുവേണ്ടി സോപ്പ് പൊടി നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, ഫിനോയിൽ, സോപ്പ് ഓയിൽ, ചെറിയ ചെറിയ പച്ചക്കറി കൃഷികൾ ഇന്ന് നടത്തി വരുന്നു.
എൻ്റെ പേര് ബെന്നി. ഞാൻ പെരുമ്പാവൂർ തോട്ടപ്പടങ്കാവിലൊക്കെ താമസിക്കുകയാണ്. ഞാൻ നാല് വർഷമായിട്ട് പ്രത്യാശ ഭവനിൽ പാചകം ചെയ്യുന്ന ആളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ഞാനുണ്ടാക്കുന്ന ഭക്ഷണം ഇവർ സംതൃപ്തിയോടെ കഴിക്കുമ്പോൾ മനസ്സിന് വളരെ സന്തോഷം തോന്നാറുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിലാണെങ്കിലും വളരെ സന്തോഷവും വളരെ സൗഭാഗ്യങ്ങളുമാണ് ഞാനിതിവിടെ വന്നതിന് ശേഷം എനിക്ക് ലഭിച്ചത്. വീട്ടിലാണെങ്കിലും ഒരു ദിവസത്തിൽ ഭൂരിഭാഗം സമയവും ഈ പ്രത്യാശ ഭവനിലെ മക്കളുടെ കൂടെ ജോലി ചെയ്യുകയും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. എൻ്റെ കുടുംബജീവിതത്തിലാണെങ്കിലും വളരെ സന്തോഷം. ഞാൻ ഇത്രയും നാളും വർക്ക് ചെയ്ത കമ്പനികളിലും പല സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്തിട്ടും ഇവിടെ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നുള്ള സന്തോഷവും സൗഭാഗ്യവും എനിക്ക് വേറെ ഒരിടത്തും കിട്ടിയിട്ടില്ല ഈ കാലം അത്രയും.
എൻ്റെ പേര് ജോസ്മി. എൻ്റെ വീട് പഴന്തോട്ടത്താണ്. ഞാൻ പ്രത്യാശ ഭവനിൽ ഏകദേശം രണ്ട് വർഷത്തോളമായി ആതുര സേവന ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ പന്ത്രണ്ട് വർഷത്തോളം എൻ്റെ ആതുര സേവന ശുശ്രൂഷ രംഗത്ത് നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് പ്രത്യാശ ഭവനിൽ നിന്നും എനിക്ക് ലഭിച്ചത്. ഇവിടുത്തെ മക്കൾ എന്നെ അമ്മയെന്ന് വിളിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന സംതൃപ്തി സംതൃപ്തി എന്ന് പറയുന്നത് വളരെ ആനന്ദജനകമായിട്ടുള്ള ഒന്നാണ്. ഇവരെ ഓരോരുത്തരെയും ശുശ്രൂഷിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇവരെന്നിൽ എന്നിൽ എന്നോട് കാണിക്കുന്ന തിരിച്ചുള്ള ആ ഒരു സ്നേഹപ്രകടനമൊക്കെ എനിക്ക് വളരെ സന്തോഷം ജനിക്കുന്നു. എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിൽ പോലും പ്രത്യാശാ ഭവനും അതിൻ്റെ എല്ലാ ഭാരവാഹികളും, അതായത് അതിൻ്റെ ഡയറക്ടർ മുതൽ താഴെ ഉള്ള എല്ലാവരും തന്നെ വളരെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും എനിക്ക് ഒരുപാട് സ്വാധീനം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തി വ്യക്തിത്വങ്ങളായിരുന്നു. ഇവിടുത്തെ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ലോകം എന്താണെന്നറിയുവാനും ഈ ലോകത്തിലുള്ള ഓരോ വ്യത്യസ്ത ജീവിതങ്ങളെക്കുറിച്ച് തിരിച്ചറിയുവാനുമുള്ള ഒരു പ്രചോദനം എനിക്ക് ലഭിച്ചത് പ്രത്യാശ ഭവനിൽ വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ പ്രത്യാശ ഭവനിലേക്ക് ഓരോ നിമിഷവും എത്തുമ്പോഴും ഈ മക്കളോട് കൂടെ ആയിരിക്കുന്ന ഓരോ സമയവും എനിക്ക് വളരെ പ്രത്യേക ഒരു അനുഭവമാണ് ഉണ്ടായത്. കാരണം ഹോസ്പിറ്റൽ ലൈഫിലെ ടെൻഷനുകളിൽ നിന്നെല്ലാം മാറി ഫുൾ ടൈം ഇവരോട് കൂടി ആയിരിക്കുക എന്നുള്ളത് ദൈവം എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്.
എൻ്റെ പേര് ജീവൻ.
ഞാനിപ്പോൾ ഇവിടെ ഒരു വർഷത്തിന് മേളിലായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യണമെന്നുള്ള ഇൻട്രസ്റ്റിൽ വന്ന് അന്വേഷിച്ച് വന്നതാണ് ഇവിടെ. അങ്ങനെ കിട്ടിയ സ്ഥലമാണിത്. പിന്നെ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ സൺഡേ വന്നു തുടങ്ങി. പിന്നെ എല്ലാ സൺഡേയും എല്ലാ സൺഡേയും വരാൻ തുടങ്ങി. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റായി. ഇവിടെ അറുപത് അറുപത്തിരണ്ട് മക്കളുണ്ട്. അവരുടെ കൂടെ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണ ചെയ്യുക, പോവുക. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് വന്ന് പോകാനായിട്ട്. പിന്നെ എല്ലാ സൺഡേയും വരാൻ തുടങ്ങി. ഇപ്പം ഇവിടെ വന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു സൺഡേ വരാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലായിട്ടായി. അപ്പോൾ ഭയങ്കര എല്ലാ മക്കളായിട്ടും ഭയങ്കര ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഓരോരുത്തരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്കറിയാം. എന്നെ എൻ്റെ അവരുടെ പ്രശ്നം എന്താണ്, അവരുടെ ബുദ്ധിമുട്ട് എന്താണ്, അവർക്ക് വയ്യാത്ത ആളുകളാണോ, അങ്ങനെ അറിയാം. അപ്പോൾ അവരായിട്ട് വരുന്നു, ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ പ്രത്യാശ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സ്ഥാപനമാണ്. അവിടെ വരാൻ സാധിച്ചതിൽ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു.
മാനുള്ള ചിറകുള്ള പെണ്ണിനെ പ്രേമിച്ച സ്നേഹത്തിൻ കഥ പറയാം. മാനുള്ള ചിറകുള്ള പെണ്ണിനെ പ്രേമിച്ച സ്നേഹത്തിൻ കഥ പറയാം. അറബിപ്പെണ്ണേ അറബിപ്പെണ്ണേ നിന്റെ ജമാല് കണ്ടനെ. മമ്മദ് റോസ മമ്മദ് റോസ അപ്പിടി പോരെ പോരെ കണ്ണാലേ. എടക്ക് പറ്റിருக்கா தொடக்கு പറ്റിருக்கா കറുത്ത കോഴി മുളക് പോട്ട് വെളുത്ത് പറ്റിருക്കാ. കോഴി കുഷിയാ എൻ്റെ കോയിനെ വിട്ട് എൻ്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചത് മുല്ലമുട്ടിലോറും അത്തറൊന്നു വേണ്ടേ. സുബാസിലെ കൽ സാം തക് സാമുസിലെ കർ സുബഹി ചലോ സുബഹി ചലോ ന സാം തക് ഹെ പ്യാർ കരോ ആഹാ മുझे പ്യാർ കരോ. प्यार की कश्ती में है लहर की मस्ती में है, वो बन के शोर शोर हम, वो बन के शोर शोर हम. കൽവിൻ ഒളിവല്ലേ വളരെ വിസ്മയ ನಾನು ತಂದೆಯ ಒಂದು ಒಂದು ಸಾಡಿ ಒಂದು ಒಂದು ಸಾಡಿ ಜೀವಕ್ಕೆ ಜೀವ ತಂದವಳೆ ಎರಡು ಗಂಟ ಒಳರೆ ವಿಸ್ಮಯ ನಾನು.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, എപ്പോഴും എപ്പോഴും നന്ദി ദൈവമേ, അങ്ങ് തന്ന ദാനത്തിന് നന്ദിയേടാം.
അങ്ങ് തന്ന ദാഹത്തിന് നന്ദി ചെയ്യുക, അങ്ങ് തന്ന ദാഹത്തിന് നന്ദി ചെയ്യുക. നന്മരൂപനേ നല്ല ദൈവമേ, സ്നേഹരൂപനേ സർവശക്തനേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, എപ്പോഴും എപ്പോഴും നന്ദി ദൈവമേ.
മഞ്ഞപ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ട് ചുറ്റി ഇന്നെൻ്റെ മുറ്റത്ത് വന്നെത്തും പൂവേ നീ ഒന്നു ചിരി തൂകി നിന്നു, ഒന്നു ചിരി തൂകി നിന്നു.
ഭൂരിയാടിയുണ്ട്, ഭൂരിയാടി.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കൊടി കൊണ്ടു ചുറ്റി. പിന്നെ ഞാൻ പാടിയൊരു ഇണങ്ങളൊക്കെയും നിന്നെക്കുറിച്ചായിരുന്നു. അന്തിമയങ്ങിയ നേരത്തു നീയെങ്ങും മിണ്ടാതെ മിണ്ടാതെ പോയി കരളിലെയും തേങ്ങി. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞൾ കൊടി കൊണ്ടു ചുറ്റി.